ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് കല്യാണ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് മണ്ഡപത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള കാരണം കൊണ്ട് നേരം വൈകി പത്ത് മണി കഴിഞ്ഞിരുന്നു. ഒരു പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുട്ടികളെയൊക്കെ മാറ്റി പുറപ്പെടുവിക്കുമ്പോഴേക്കും നല്ല ബുദ്ധിമുട്ടല്ലേ. അതുപോലെ തന്നെ തനിമോള് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് നേരെ മാറ്റാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ തട്ടൊന്നും കുത്താതെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കല്യാണ വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ബാക്കി ഒരുക്കങ്ങളൊക്കെ ചെയ്തത്. തനിമോള് കയ്യിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, അതായിരുന്നു അവസ്ഥ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി ഇതാ കല്യാണ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും താത്ത പുതിപെണ്ണിനെയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവള് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അവളാണ് പുതിപെണ്ണിനെ ഒരുക്കിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോണ്ടാക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവൾ വീട്ടിൽ വന്ന് ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ പുതിപെണ്ണ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞതാണ്. പിന്നെ സമയം വൈകി അവൾ ഇറങ്ങാനും ഒരു പത്തര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തര പതിനൊന്ന് മണിയാകുമ്പോഴ് തന്നെയാണ് പുതിപെണ്ണും പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇതാ പുതിപെണ്ണിനെ ഇറക്കുകയാണ്, മണ്ഡപത്തിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പുതുപെണ്ണ് ഇറങ്ങുന്നതിന് മുന്നേ റയമോളും അതുപോലെ തന്നെ ഹാദിയും ഹാദിയും ആഷിമും എല്ലാവരും തന്നെ മുന്നിൽ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരിറങ്ങിയതിന് ശേഷമാണ് അവരെ പിടിച്ചു നിർത്തി അവർ ബാക്കിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ പോയി കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മണ്ഡപത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേനും ഏകദേശം ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരെയുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് പുതുപെണ്ണിൻ്റെ ഉമ്മ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം മുമ്പറത്ത് തന്നെ നിന്നു. ഞങ്ങൾ ഉള്ളിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് നേരം. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ മെല്ലെയാണ് കേട്ടോ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നത്. അങ്ങനെ ഇതാ മണ്ഡപത്തിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ അവിടെ ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ, കുഞ്ഞോളായിട്ട്, അതായത് പുതുപെണ്ണായിട്ട്. അപ്പോൾ ഈ ഇരിക്കുന്നത് പുതുപെണ്ണിൻ്റെ വാപ്പാൻ്റെ ആൾക്കാരാണ് കേട്ടോ. വാപ്പ മരിച്ചു പോയി. അപ്പോൾ വാപ്പാൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടുള്ള ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവർ കുറച്ച് ദൂരെയാണ്. അവർ തമിഴ്നാട് ഉടുമൽപേട്ടയാണ് കേട്ടോ അവരുടെ സ്ഥലം. പിന്നെ അവർ പിന്നെ ഉമ്മയും മക്കളൊക്കെ ഇവിടെ സെറ്റിലായതുകൊണ്ട് അങ്ങനെ കേരളത്തിലായെന്നുള്ളൂ. പിന്നെ ഇപ്പം ഇതാ കുട്ടികളെല്ലാവരും നല്ല കളിയിലാണ് കേട്ടോ. റയമോളും ഹാദിയും എല്ലാവരും തന്നെ നല്ല കളിയിലാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവളുടെ റോസാപ്പൂവും ക്ലിപ്പൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കുത്തി കൊടുക്കുകയാണ്. പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ എൻ്റെ ഫാമിലിയാണ് കേട്ടോ. മാമാൻ്റെ മകള്, പിന്നെ അതുപോലെ ബ്രദറിൻ്റെ വൈഫും കുട്ടിയും, വൈഫിൻ്റെ ഉമ്മ, പിന്നെ എളാമ, ഉമ്മാൻ്റെ അനിയത്തി, മൂത്തമ്മ, അങ്ങനെയുള്ള എല്ലാവരുമാണ് കേട്ടോ. പിന്നെ ഈ വന്നത് മാമയാണ് കേട്ടോ. ഉമ്മാൻ്റെ ഒരേ ഒരു ആങ്ങളെയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ ഫാമിലിയാണ് കേട്ടോ. എല്ലാവരും തന്നെ ഫാമിലിയാണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നതിന് ശേഷം ഇനി ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കാനായിട്ട് ബ്രദർ വന്നത്. അപ്പോൾ അവൻ വന്ന സമയത്ത് ഞങ്ങളുടെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ ആണുങ്ങൾ ഇരിക്കുന്ന ആ സെക്ഷനിലെ ആ ഭാഗത്താണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ കഴിക്കാനായിട്ടിരുന്നു. കാരണം പിന്നീട് തിരക്ക് വരുമ്പോഴേക്കും പിന്നെ ഒരുപാട് നേരം വൈകുമല്ലോ, അപ്പോഴത്തേനും ഒരുപാട് വിശക്കും. അതുകൊണ്ട് എല്ലാവരും വന്നവരിയ്ക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങളെത്തിയതും പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞോളെ കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞോളെ കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ കുഞ്ഞോളുടെ വാപ്പാൻ്റെ ആൾക്കാരില്ലേ, അവർ വിളിച്ചിട്ട് റൂമിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് അവളെ കിട്ടിയത്. അങ്ങനെ അവളെ വിളിച്ചിട്ട് അവളുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് മേക്കപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം തന്നെ മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അവളെ ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഫോട്ടോ എടുക്കാനും കുറേ നേരം വൈകി കേട്ടോ. കാരണം അവളിനെ ഓരോരുത്തരും ഇങ്ങനെ അറിയുന്നവരും എല്ലാവരും തന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്താ ചെക്കനും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ചെറുക്കന് ഞാൻ മുമ്പിൽ പോകുന്നത്, കണ്ടാലറിയാലോ. അങ്ങനെ ചെക്കനൊക്കെ എത്തി. അതിനുശേഷം എന്താ നിക്കാഹ് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ ആങ്ങളെയാണ് കൈ കൊടുക്കുന്നത്.
ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله.
അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് മഹറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാത്തൂ നാത്തൂമാരും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ മഹറൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ മഹറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പെണ്ണിനെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതാ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ നേരെ ഇനി മണ്ഡപത്തിലേക്കാണ് പോകുന്നത്. ചെറുക്കൻ്റെ വീട്ടിലുള്ള മണ്ഡപമാണ് കേട്ടോ, അവിടേക്കാണ് അവരിനി പോകുന്നത്. അങ്ങനെ ഇതാ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ പുതുപെണ്ണ്. പിന്നെ ഒരുപാട് കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരമൊന്നും കരഞ്ഞില്ല, കാരണം ഉമ്മ കുറച്ച് മാറി നിന്നു കേട്ടോ. യാത്ര പറഞ്ഞതും പെട്ടെന്ന് മാറി നിന്ന കാരണം കൊണ്ട് വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കരഞ്ഞത് ആങ്ങള പോകുന്ന സമയത്ത് യാത്ര പറയുമ്പോഴാണ് കരഞ്ഞത്. അത് കുറച്ച് നേരം ഒന്ന് കരഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നേരമൊന്നും കരയാനും ഒന്നും നിന്നില്ല, വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുപാട് കരയുന്ന ആൾക്കാരാണ് എപ്പോഴും പോകുന്ന സമയത്ത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും കരഞ്ഞുകൊണ്ട് ഇറങ്ങരുത്, എപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ വേണം ഇറങ്ങാനായിട്ട്. പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ജീവിതത്തിലേക്ക് ഇറങ്ങാനായിട്ട്. എന്തായാലും നമുക്ക് കരച്ചിൽ വരാതിരിക്കില്ല, കാരണം നമ്മൾ വന്ന ഫാമിലിയിൽ നിന്ന്, നമ്മൾ വളർന്നു വന്ന ഫാമിലിയിൽ നിന്ന് വേറൊരു ഫാമിലിയിലേക്ക് പോകുമ്പോൾ അവരെയൊക്കെ പിരിയുമ്പോഴുള്ള സങ്കടം എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഇതാ പെണ്ണും ചെക്കനൊക്കെ യാത്രയായി. അവരൊക്കെ പോയതിന് ശേഷം ഇനി ഞങ്ങളെല്ലാവരും പുറപ്പെടുകയാണ് കേട്ടോ. അവരുടെ പിന്നാലെ തന്നെ ഞങ്ങളെല്ലാവരും പുറപ്പെട്ടു. അപ്പോൾ കുറച്ച് ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് വണ്ടി ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ട് ബൊലേറോ വണ്ടിയും പിന്നെ ഒരു കാറും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാ തനിമോൾ അതിൻ്റെ ഇടയ്ക്ക് താത്താൻ്റെ അടുത്ത് കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഒന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അതുവരെ എനിക്ക് കുറച്ചൊരാശ്വാസം കിട്ടി കേട്ടോ. കയ്യിന് കൈ നല്ല വേദനയായിരുന്നു. എടുത്ത് എടുത്തിട്ട് ഒരാളുടെ അടുത്ത് പോകില്ല, അതുകൊണ്ട് തന്നെ കൈ നല്ല വേദനയായിരുന്നു കേട്ടോ, ഒടിയുന്ന തരത്തിലുള്ള വേദനയായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഇതാ യാത്രയാവുകയാണ്. ഞങ്ങളിപ്പോൾ മണ്ഡപത്തിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ മഴയൊന്നും പ്രത്യേകിച്ചുണ്ടായിരുന്നില്ല കേട്ടോ. പകലൊന്നും രാവിലെ കുറച്ച് നേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആറ് മണിയൊക്കെ ആവാറായപ്പോഴാണ് മഴയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മണ്ഡപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ കുഞ്ഞോളെ കണ്ടപ്പോൾ അവൾ എന്തായാലും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കരയാതെയൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ മണ്ഡപത്തിൻ്റെ ഉള്ളിലെത്തി. പിന്നെ നേരെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയി. അവിടെ ചായയും സ്നാക്സ് ആയിരുന്നു വരുന്നവർക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. സ്നാക്സ് എന്ന് പറയുമ്പോൾ ചിക്കൻ റോളായിരുന്നു, ഏലക്ക ചായയും ചിക്കൻ റോളും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെക്കനും പെണ്ണും പോവുകയാണ്. അപ്പം ഞങ്ങളെ ക്ഷണി ആദ്യം ഞങ്ങളെ പിറ്റേ ദിവസമാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരെയുള്ള ആൾക്കാരുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പിറ്റേ ദിവസം നിൽക്കാനായിട്ട് പറ്റില്ല. കുറച്ച് ലോങ് ഉള്ളവർക്കൊന്നും നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ, പിറ്റേ ദിവസം പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് പെണ്ണിൻ്റെ വീട് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചായയൊന്നും കുടിക്കില്ല, ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണുക, ഇങ്ങോട്ട് ഇറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ പെണ്ണിൻ്റെ വീടൊന്ന് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ എല്ലാവരും കൂടി. പിന്നെ ഒരുപാട് വഴിയുണ്ടായിരുന്നു, ചെറിയൊരു വഴിയായിരുന്നു കേട്ടോ. ആ വഴിയിലൂടെയാണ് പോകുന്നത്. അപ്പം ഞാൻ ഇവിടേക്ക് എത്തിയപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട് പോലെയാണ് തോന്നിയത്, ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി പോലെയാണ് തോന്നിയത്. കറക്റ്റ് ഞങ്ങൾ ഇതുപോലെ റെയിൽപാത കടന്നിട്ടാണല്ലോ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്നത്, അതുപോലെ തന്നെ ആണ് ഇവിടെയും റെയിൽപാത കടന്നിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. കറക്റ്റ് വഴിയുണ്ട് കേട്ടോ, പക്ഷെ ഇത് കുറുക്ക് വഴിയാണ്. അപ്പം ഞങ്ങളും കുറുക്ക് വഴിയിലൂടെ വരുന്നത് പോലെ ഇവരും കുറുക്ക് വഴിയിലൂടെയാണ് ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ ഇത് എവിടെ സ്ഥലം എന്ന് വെച്ചാൽ വല്ലപ്പുഴയാണ് കേട്ടോ. കറക്റ്റ് പ്ലേസ് ഒന്നും അറിയില്ല. അപ്പം ഇതാ കുട്ടിനെയൊക്കെ എടുത്തിട്ട് ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഈ സമയം എന്ന് പറയുന്നത് ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്താണ്. സത്യം പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി പത്ത് മണി മുതൽക്ക് വൈകുന്നേരം ആറ് മണി വരെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ കയറി വീടൊക്കെ കണ്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ്, കല്യാണ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.